ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കാണല്ലോ ഐശ്വര്യം. ഐശ്വര്യമുണ്ടാകട്ടെ. അത് നമ്മുടെ ബിബ്ലിക്കൽ ലാംഗ്വേജിലേക്ക് വരുമ്പോൾ അതിന് അഭിഷേകമെന്ന് പറയാം. യെശയ്യാ പ്രവാചകൻ പുസ്തകം 1-ാം അധ്യായം 19-ാം വാക്യം, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അത് മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ അഭിഷേകം അല്ലെങ്കിൽ കൃപ ആസ്വദിക്കും. ഇപ്പം നമ്മൾ ദൈവം മാത്രം ആശ്രയമായിട്ടുള്ളവന് ദൈവം നൽകുന്ന ഒരു കാര്യമാണ്, കിട്ടുന്നൊരു അനുഗ്രഹമാണ് അഭിഷേകം. ദൈവം മാത്രം ആശ്രയമായിട്ടുള്ളവൻ. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആരംഭം രണ്ട് യജമാനന്മാർ എന്ന ടൈറ്റിലോടുകൂടിയാണ്. ഒരേ സമയം മാമോനെയും ദൈവത്തെയും സ്നേഹിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്നിനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് രണ്ടു വഞ്ചിയിൽ എത്ര നാൾ നിങ്ങൾ കാൽ വയ്ക്കും എന്ന് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഏലിയാ പ്രവാചകൻ ജനത്തോട് ചോദിക്കുന്നുണ്ട്. അവരപ്പോഴൊന്നും പറയുന്നില്ല. എത്ര നാൾ നിങ്ങൾ രണ്ടു വഞ്ചിയിൽ കാൽ വയ്ക്കും? നമ്മൾ ദൈവമാണ് നമ്മുടെ ആശ്രയമെങ്കിൽ ദൈവത്തെ പരിപൂർണമായിട്ട് നമ്മൾ ദൈവത്തിൽ തന്നെ ആയിരിക്കണം. ഇപ്പൊ നമ്മളിങ്ങനെ പള്ളികളിലൊക്കെ കാണാം, ചില ആളുകളും ആളാകാൻ വേണ്ടി പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കും. അവരുടെ വ്യക്തിപരമായ സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ പള്ളിയെ മുതലാക്കും. അവരുടെ ലക്ഷ്യം ചിലപ്പോൾ പണമോ മറ്റെന്തെങ്കിലും പ്രശസ്തിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി പല കാര്യങ്ങൾ അവർ ചെയ്യും, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ ദൈവം അല്ല തൻ്റെ ലക്ഷ്യമെങ്കിൽ, പണമോ മറ്റു പ്രശസ്തിയോ ആണെങ്കിൽ അതിനോട് ചേർന്ന് വരുന്ന ചില രീതികളായിരിക്കും വരിക. ഇപ്പോൾ ചിലപ്പോൾ ചതി ഉണ്ടാവും, വഞ്ചന ഉണ്ടാകും, ചിലപ്പോൾ അതിനെ പ്രതി ഗൂഢാലോചന ഉണ്ടാകും ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ കൈയിട്ടുവാരനുണ്ടാവും, കൈയിട്ടുവാരൻ. അതുപോലെ അഴിമതി ഉണ്ടാകും, അനീതി ഉണ്ടാകും. ഇതൊക്കെ അതിനോട് ചേർന്ന് വരുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ദൈവം മാത്രം ആശ്രയമായിട്ട് വരണം. അതാണ്, ദൈവം മാത്രം ആശ്രയമായിട്ട് വരുന്നവനാണ് ദൈവത്തിൻ്റെ അഭിഷേകം കിട്ടുക. നമ്മൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിനൊക്കെ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യമാണ് അഭിഷേകം, കൃപ. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേറെ എന്ത് കിട്ടിയാലും ഈ ഒരു കാര്യം ഒരിടത്തും വാങ്ങിക്കാൻ പോലും കിട്ടില്ല. ദൈവം തരുന്ന അനുഗ്രഹം അത് കൂദാശകളിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രസാദവരം എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ കൃപ, അഭിഷേകം. ഇത് കുമ്പസാരത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. ഇല്ല, കുർബാന സ്വീകരിക്കുന്നതിനും നമുക്ക് നൽകുന്നൊരു കണ്ടീഷൻ പ്രസാദപരവസ്ഥയിലായിരിക്കണം. ഇല്ല, അത് പാപങ്ങൾ മോചിപ്പിക്കപ്പെടുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ്. യഥാർത്ഥത്തിൽ പാപമോചനത്തിനും പ്രസാദപരത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്പസാരിക്കുന്നത്.
വേറൊരു കാര്യത്തിനും വേണ്ടിയിട്ടല്ല. പ്രസാദവരം, ദൈവത്തിൻ്റെ കൃപ, അഭിഷേകം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. യഥാർത്ഥത്തിൽ സോളമനോട്, അത് രാജാക്കന്മാരുടെ ഒന്നാം രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിലാണ്, 5-ാമത്തെ വാക്യത്തിൽ നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കും. നിനക്കെന്ത് വേണം, നിനക്കെന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് ഈ ജനത്തെ ഭരിക്കാൻ വേണ്ടുന്ന ജ്ഞാനം എനിക്ക് വേണം, അതാണ് ചോദിക്കുന്നത്. അത് 9-ാമത്തെ വാക്യത്തിൽ, 5-ാമത്തെ വാക്യത്തിലാണ് നിനക്ക് എന്ത് വേണമെന്ന് ദൈവം ചോദിക്കുന്നത്. ദൈവം അവനോട് അരുളി ചെയ്തു, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊള്ളുക. അപ്പൊ 9-ാമത്തെ വാക്യത്തിൽ ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. യഥാർത്ഥത്തിൽ വിവേകം ദൈവത്വത്തിന്റെ ഒരു അംശം മാത്രമാണ്. ദൈവിക ജ്ഞാനം അത് ഒരംശം മാത്രമാണ്. ദൈവം ഇങ്ങനെ പരിപൂർണ സംഭവം, അത് അതിൻ്റെ ഒരു അംശം മാത്രമാണ് ജ്ഞാനം. അപ്പൊ ഈ രാജാവ് ചോദിച്ചത് ദൈവത്തിന്റെ ഒരു അംശം മാത്രമാണ്, ദൈവത്തിന്റെ ഒരു അംശം മാത്രമാണ്. ദൈവം അത് നിരസിച്ചില്ല, ദൈവം അത് കൊടുക്കുന്നുണ്ട്. നിനക്ക് സർവ്വസമ്പത്തും എല്ലാം കൊടുക്കുന്നുണ്ട്, ചോദിക്കാത്തത് കൂടി കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടിയിരുന്നത് ദൈവത്തെയാണ്. എനിക്ക് അങ്ങയെ തന്നാ മതി എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. എനിക്ക് അങ്ങയെ തന്നാ മതി. എന്തുകൊണ്ടായിരിക്കാം വയലിലെ ലില്ലികളെ അവരാണ് കൂടുതൽ അലങ്കൃതരാകുന്നത്? കാരണം ഈ വയലിലെ ലില്ലികൾ അത് താനെ വളരുന്നവയാണ്, താനെ വളരുന്നവയാ. നമ്മളൊരു തോട്ടം നട്ടുപിടിപ്പിച്ചാൽ തോട്ടത്തിന് വേണ്ടി പൈസ മുടക്കാറില്ലേ? ഇല്ല, തോട്ടത്തിന് വേണ്ടി നല്ല കെയർ കൊടുക്കാറില്ലേ? പക്ഷെ ഈ ലില്ലികൾക്ക് കെയറൊന്നുമില്ല, അത് തനിയെ ദൈവ സംരക്ഷണത്തിൽ വളരുന്നതാ. ഈ ലില്ലികൾക്ക് ദൈവാശ്രയം മാത്രമേ ഉള്ളൂ, പരിപൂർണ ദൈവാശ്രയം. അതുകൊണ്ട് ഈ സോളമൻ രാജാവ് എനിക്ക് ദൈവത്തെ താ, അങ്ങയെ മാത്രം മതി എന്ന് പറയാതിരുന്നത് കൊണ്ടാകാം ലില്ലികൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടവയാണെന്ന് പറയുന്നത്. ലില്ലികൾ അലങ്കരിക്കപ്പെടും. അപ്പൊ ദൈവത്തെ ചോദിക്കണം, ദൈവത്തെ ചോദിക്കണം. ദൈവമാണ്. ദൈവത്തെ ചോദിക്കുന്നവർക്കും ദൈവം മാത്രം ലക്ഷ്യമായിട്ടുള്ളവർക്കും അവർക്ക് വരുന്ന ആചാരങ്ങളാണ് ഞായറാഴ്ച ആചരണം, കൂടെ കൂടെയുള്ള കുമ്പസാരം, കുർബാന സ്വീകരണം, കൽപ്പനകൾ പാലിക്കല്. ദൈവത്തെ മാത്രം ലക്ഷ്യമിടുന്നവർക്ക് ഈ ആചാരങ്ങളാണ്. പക്ഷേ ദൈവത്തെ മാറ്റി നിർത്തി പണത്തിനോ മറ്റ് പ്രശസ്തിക്കോ സ്ഥാനം കൊടുക്കുന്നവരുടെ രീതികൾ വേറെതാണ്. അവര് പള്ളി വരുന്നത് പോലും വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തെ നേടാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ചിന്തിക്കണം, നിനക്ക് എന്ത് വേണം പ്രിയ മകനെ മകളെ, നിങ്ങൾക്ക് എന്ത് വേണം? ദൈവത്തെ വേണോ?
ദൈവത്തെ ചോദിക്കുക, അതാണ് ദൈവത്തെ ചോദിക്കുക. ഇന്ന് പൗലോസിന്റെ ശരീരത്തിലെ ഒരു മുള്ള് എന്ന് പറയുന്നുണ്ട്. മുള്ള്, അത് പല വ്യാഖ്യാനങ്ങളും. എന്തായിരുന്നു ആ മുള്ള്? അത് ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരീരത്തിലൊരു രോഗമാകാം, അല്ലെങ്കിൽ ഒരു മാനസികമായ പീഡനമാകാം, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു സ്റ്റഡി നടന്നിട്ടുണ്ട്, പൗലോസിന്റെ ശരീരത്തിലെ മുള്ള് എന്തായിരുന്നെന്നും. അതിൽ അവസാനം വന്ന് നിൽക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ തലച്ചോറില് ക്രേനിയൽ നെർവ്സ് എന്ന് പറഞ്ഞ 12 നെർവുകളുണ്ട് തലച്ചോറിലെ ക്രേനിയൽ നെർവ്സ്. അതില് അഞ്ചാമത്തെ നെർവാണ് അത് ട്രിജേമിനൽ നെർവ്. ട്രിജേമിനൽ നെർവ് അത് നമ്മുടെ സ്പർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, നമ്മുടെ സെൻസോറിയൽ സെൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ നമുക്ക് ചലിക്കാൻ പറ്റും നമ്മുടെ മൂവ്മെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട നെർവാണ് അഞ്ചാമത്തെ. 12 എണ്ണത്തിൽ അഞ്ചാമത്തെ നെർവാണ് ട്രിജേമിനൽ നെർവ്. അദ്ദേഹത്തിന് ആ നെർവില് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മരണതുല്യമായ വേദന അദ്ദേഹം ശരീരത്തിൽ അനുഭവിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വേദനയിലാണ് എനിക്കൊരു മുള്ളുണ്ട് കർത്താവേ, ആ മുള്ളെനിക്കെടുത്ത് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ആ മുള്ള അവിടെ ഇരുന്നോട്ടെ, നിനക്കെൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി. ഇന്ന് ഈ തീർത്ഥാടനം നടത്തുമ്പോൾ നമ്മൾ ദൈവത്തെ മാത്രം ആശ്രയം വെച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ പോലും നമുക്ക് കുറവുകളുണ്ട്, രോഗങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, പീഡനങ്ങളുണ്ട്, ജീവിതത്തിൽ മരിക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് കർത്താവിൻ്റെ കൃപ കിട്ടിയാൽ രക്ഷപ്പെടില്ലേ? കർത്താവിൻ്റെ കൃപ കിട്ടിയാൽ രക്ഷപ്പെടും. കർത്താവിൻ്റെ കൃപ മതി നമുക്ക്. കർത്താവിൻ്റെ കൃപ അത് പരിശുദ്ധ കുർബാനയിൽ ഉണ്ട്, പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിലുണ്ട് ദൈവത്തിൻ്റെ കൃപയുണ്ട്. നമുക്ക് മറിയത്തെ കൃപ നിറഞ്ഞവളെന്നല്ലേ വിളിക്കുന്നത്. തമിഴിൽ എന്താ പറയുന്നതെന്ന് അറിയാവോ? നമ്മൾ കുർബാന സ്വീകരിക്കുന്നതിന് തമിഴിൽ പറയുക നന്മ വാങ്ങുക എന്നാണ്. നമ്മൾ മലയാളത്തിൽ നന്മ നിറഞ്ഞ മറിയമേ എന്നാ പറയുക, നന്മ നിറഞ്ഞ മറിയമേ. അപ്പൊ നന്മ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന വാങ്ങുക എന്നാണ്. കുർബാന വാങ്ങുക. അച്ഛാ എനിക്ക് നന്മ തന്നില്ല. തമിഴ് വിശ്വാസികൾ അതാണ് ചോദിക്കുന്നത്, കുർബാന കൊടുത്തില്ലെങ്കിൽ അച്ഛാ എനിക്ക് നന്മ തന്നില്ല എന്നാ പറയാം. അപ്പൊ നന്മ നിറഞ്ഞ മറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന നിറഞ്ഞ മറിയം, കുർബാന നിറഞ്ഞ മറിയം ഇല്ലേ? മുറിക്കപ്പെട്ട ശരീരം കുരിശിൽ നിന്നിറക്കി അത് മാതാവിന്റെ മടിയിലേക്ക് സ്വീകരിച്ചു. അപ്പോ കൃപ നിറഞ്ഞ മറിയം, കുർബാന നിറഞ്ഞ മറിയം. മറിയത്തിന്റെ ക്വാളിറ്റി അതാണ്, കൃപ. നമുക്ക് വേണ്ടതും അത് തന്നെയാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഹൈലൈറ്റ് കൃപ തന്നെയാണ്. ഇവിടെ അഭിഷേകമാണ്. നമുക്ക് അത് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം. ഈ കൃപാസനം കേട്ടിട്ടില്ലേ? ഈശോ കേറി മാതാവിന്റെ മടിയിലിരുന്ന് കഴിഞ്ഞാൽ ഈശോയാണ് കൃപ.
ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 40-ാം വാക്യം, അവൻ കൃപ നിറഞ്ഞ് ശക്തനായി, കൃപ നിറഞ്ഞ് ശക്തൻ, അവനിൽ കർത്താവിന്റെ കൃപയുണ്ടായിരുന്നു, കർത്താവിന്റെ കൃപയുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടത് കൃപയാണ്. പരിശുദ്ധ കുർബാന സ്വീകരണത്തിൽ കൃപയുണ്ട്. നമുക്കിപ്പോ ചിലപ്പോൾ ദുരഭിമാനം കൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട്, ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ, ഞാൻ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ പാപിയാണെന്ന് വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ആളുകളെ കാണിക്കാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്വീകരിക്കും. യഥാർത്ഥത്തിൽ എൻ്റെ ദൈവമേ, എനിക്ക് ആരുമില്ല കർത്താവേ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ കർത്താവേ, വേറൊരു ആശ്രയമില്ല, ദൈവം മാത്രം ആശ്രയമായിട്ടുള്ളവന് നൽകപ്പെടുന്ന അനുഗ്രഹമാണ് പരിശുദ്ധ കുർബാന. എനിക്ക് നീ മാത്രമുള്ളൂ. നിന്റെ ദുരഭിമാനത്തിന് സ്വീകരിക്കേണ്ടതല്ല. വിശപ്പോടുകൂടെ എനിക്ക് നിന്നെ വേണം കർത്താവേ, എനിക്ക് നിന്നെ വേണം കർത്താവേ എന്ന് ആഗ്രഹിച്ച് സ്വീകരിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അങ്ങനെ ഒരു ആഗ്രഹം പ്രിയ ദൈവപൈതലുണ്ടോ? ഈശോയെ എനിക്ക് നിന്നെ വേണം, ഈശോയെ എനിക്ക് നിന്നെ വേണം എന്ന് ആഗ്രഹിച്ചിട്ടാണോ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ഈ തീർത്ഥാടനത്തിന്റെ ഭാഗമായി പ്രിയ ദൈവപൈതലേ, നിനക്ക് ചില ഭൗതിക നന്മകൾ മാത്രം മതിയോ? ഈശോയെ വേണ്ടേ? ഈശോയെ വേണം. എൻ്റെ ഈശോയെ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എനിക്ക് നീ മാത്രം മതി എന്ന് ചിന്തിക്കുന്നവർക്ക് ദൈവം നൽകുന്ന കാര്യമാണ്, അനുഗ്രഹമാണ് അഭിഷേകം. നമുക്കതുണ്ടാകട്ടെ. നമുക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഒന്ന് കരമൊന്നുയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി എനിക്ക് കൃപ തരണമേ കർത്താവെ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ എന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. കർത്താവേ, ഈ തീർത്ഥാടനം അനുഗ്രഹമാക്കി മാറ്റണമേ. നല്ല നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ, ഈശോയെ നൽകണമേ. ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ അഭിഷേകവുമായി തിരികെ പോകാൻ കർത്താവേ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ജീവിതത്തെ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും വാങ്ങിക്കാൻ കിട്ടാത്ത കാര്യമാണ് മാതാവിൻ്റെ പ്രത്യേക ഒരു മാധ്യസ്ഥ്യം, അതുപോലെ ദൈവത്തിൻ്റെ കൃപ, അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. Hallelujah, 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 hallelujah. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപാ പേരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപാ പേരും നദിയേ, അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുദിനം നിൻ പദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പേരും നദിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്ത കൃപാ പേരും നദിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. അനുദിനം നിൻ പാദം ഗതിയേ, അടിയനു നിൻ കൃപമതിയേ. കൃപ നിറഞ്ഞ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.